എല്ലാവർക്കും പ്രതിഫലമുണ്ടെന്ന് പറയുന്ന വേറൊരു ഭാഗം ഞാൻ നിങ്ങൾ ഓർക്കുകയാണ്. ഈ സാർവത്രികമായ ദർശനം എന്റെ മനസ്സിൽ ഏതൊരു മതത്തെയും ഞാൻ ഉൾക്കൊള്ളുന്നത് സാർവത്രികത അംഗീകരിക്കുന്നുണ്ടോ, വൈവിധ്യത അംഗീകരിക്കുന്നുണ്ടോ? വൈവിധ്യതയും സാർവത്രികതയും അംഗീകരിക്കുന്ന ഒരു മതത്തിനെ മതമെന്ന പേരിൽ ഞാൻ കാണുന്നുള്ളൂ. അത് ഞാൻ ഇസ്ലാമിൽ കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇസ്ലാമിനെ ആദരിക്കുന്നത്. അത് ആദരിക്കാത്ത ഏതു മതമായിക്കൊള്ളട്ടെ, അതിനെ പുനർവ്യാഖ്യാനം ചെയ്യണമെന്നാണ് എന്റെ പക്ഷം. അത് ക്രിസ്തു മതമായാലും ഹിന്ദു മതമായാലും. സൂറത്ത് 2:62 നിങ്ങൾക്ക് വളരെ നന്നായിട്ട് ഞാനത് വായിക്കാം. മുഹമ്മദ് നബിയിൽ വിശ്വസിച്ചവരോ യഹൂദരോ ക്രൈസ്തവരോ മറ്റ് ഇതര മതക്കാരോ ആകട്ടെ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ രക്ഷിതാവിൽ നിന്ന് അവർ അർഹിക്കുന്ന പ്രതിഫലമുണ്ട്. അവർ ഭയപ്പെടേണ്ടി വരില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല എന്ന് ഖുർആൻ പറയുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥം? ഓരോ മതത്തിലുള്ളവനും ഓരോ സംസ്കാരത്തിൽ അള്ളാഹുവിനെ തേടുന്നവനും അതുപോലെ ജീവിക്കട്ടെ, സൽക്കർമ്മം ചെയ്യണം, സർവശക്തനായ ദൈവത്തെ അംഗീകരിക്കണം, ഇത്രമാത്രമേ ഇസ്ലാം പറയുന്നുള്ളൂ. അങ്ങനെ കാണുന്ന ഒരു ഇസ്ലാം, ആ സാർവത്രികമായി കാണുന്ന ഇസ്ലാം, എനിക്ക് പറയാനുള്ളത് ഇതാണ് ഇസ്ലാം എന്ന് നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ജലി.
സൂറ ബഖറയിലെ 62-ാമത്തെ ആയത്ത്, ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസ്സാബിഈൻ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅമില സ്വാലിഹൻ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആ ആയത്തിൽ തന്നെ വളരെ കൃത്യമായി അതിന് മറുപടിയുണ്ട്. ഏത് മതം സ്വീകരിച്ചവനാണെങ്കിലും, യഹൂദിയാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും സാബി മതക്കാരനാണെങ്കിലും അവൻ വിശ്വസിക്കുകയും അതേപോലെ തന്നെ തങ്ങളുടേതായ വിശ്വാസ ആശയാദർശങ്ങളും സൽക്കർമ്മങ്ങളും അനുസരിച്ച് ജീവിച്ചാൽ എല്ലാവർക്കും സ്വർഗമുണ്ട് എന്ന അർത്ഥതലത്തിലല്ല അള്ളാഹു അവിടെ സംസാരിച്ചിട്ടുള്ളത്. എല്ലാവർക്കും സ്വർഗമുണ്ട് എന്ന അർത്ഥതലത്തിലല്ല അള്ളാഹു അവിടെ സംസാരിച്ചിട്ടുള്ളത്. വളരെ വ്യക്തമാണ് ആ ആയത്ത്. ഒരു വശത്ത് ദൈവമുണ്ട് എന്ന് പറയുകയും ദൈവവിശ്വാസികളാണെന്ന് പറയുകയും അതേസമയം മറ്റൊരു വശത്ത് തൃത്വദൈവ സങ്കല്പങ്ങൾ വെച്ച് പുലർത്തുകയും പുത്രനും പിതാവും പരിശുദ്ധാത്മാവും കൂടിച്ചേർന്ന ട്രിനിറ്റിയിൽ അധിഷ്ഠിതമായ ചിന്തകളും വിശ്വാസങ്ങളും വെച്ച് പുലർത്തുമ്പോൾ എങ്ങനെയാണ് ആ വിശ്വാസം അള്ളാഹു പഠിപ്പിച്ച സട്ടാവ് പഠിപ്പിച്ച വിശ്വാസത്തനിമയുടെ പൂർണ്ണതയാവുക? അള്ളാഹുവിൽ വിശ്വസിക്കണം. ആ സട്ടാവ് പഠിപ്പിച്ച ആരാധന അനുഷ്ഠാന കർമ്മങ്ങൾ അനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുന്നതോടുകൂടെ അവൻ സ്വാഭാവികമായി മുസ്ലിമാവും, അള്ളാഹുവിന് സ്വന്തത്തെ സമർപ്പിക്കുന്നവനാകും എന്നതാണ് സത്യം.
മനുഷ്യർക്ക് തത്തുല്യമായ കർമ്മഫലങ്ങൾക്കുള്ള രക്ഷയും ശിക്ഷയും ലഭിക്കുന്നു എന്ന വിശ്വാസം വെച്ച് പുലർത്തുകയും മറ്റൊരു വശത്ത് ആര് പാപം ചെയ്താലും സകല ആളുകളുടെയും പാപഭാരം ഏൽക്കാൻ അതേ ക്രിസ്തുയേശു കടന്നുവരുമെന്ന വിശ്വാസം ശരിയാവണ്ണം വെച്ചു പുലർത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസം വെച്ച് പുലർത്തുന്നവനെ സംബന്ധിച്ചിടത്തോളം ഏതു മതവും ഏതാശയവും ഏതാദർശവും അനുസരിച്ച് ജീവിച്ചാലും എല്ലാവർക്കും സ്വർഗപ്രവേശം എന്ന വർത്തമാനവും നിലപാടുമല്ല വിശുദ്ധ ഖുർആനിന്റേത്. മറിച്ച് ഒരാൾക്ക് സ്വർഗം ലഭിക്കണമെങ്കിൽ അവൻ എന്ത് ചെയ്യണമെന്ന് കൃത്യമായി അള്ളാഹു അവനിൽ നിന്നുള്ള മാർഗദർശനത്തിലൂടെ, പ്രവാചകനിലൂടെ, വിശുദ്ധ ഖുർആനിലൂടെ, അതിന്റെ വിശദീകരണമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിന്റെ മാതൃകാരൂപം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ച് പ്രായോഗിക തലത്തിൽ എങ്ങനെയെന്ന് ജീവിച്ച് കാണിച്ച് ഈ മണ്ണിൽ നിന്ന് വിട പറഞ്ഞിട്ടുമുണ്ട്. ആ മാർഗത്തെയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത് എന്നതാണ് ഈ ആയത്തിനെ മനസ്സിലാക്കിയ സഹാബത്ത് മനസ്സിലാക്കിയത് എന്ന് തന്നെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജനതയെ ഈ ആയത്തിനെ വിശദീകരിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന വർത്തമാനമല്ല. മതം മതമാകണം. അത് സട്ടാവും സംരക്ഷകരുമായ ഉടയവൻ പഠിപ്പിച്ച മതമാകണം. അത് സട്ടാവും സംരക്ഷകരുമായ ഉടയവൻ പഠിപ്പിച്ച മാർഗദർശനമാകണം. അത് സട്ടാവും സംരക്ഷകനുമായ ഉടയവൻ പഠിപ്പിച്ച മാർഗവും രീതിയുമാകണമെന്ന് വളരെ വ്യക്തമാണ്. അതാണ് ആ ആയത്തിന്റെ താല്പര്യമെന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം.